മൂന്നാർ ടൗണിൽ ആർ ഒ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ കുഴികൾ രൂപം കൊണ്ട് യാത്ര ദുരിതമായ സാഹചര്യത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയെ പഴിചാരി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ. പാലത്തിലെ കുഴികൾ അടയ്ക്കാനുള്ള ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ്. എന്നാൽ ടൗണിൽ റീജിയണൽ ഓഫീസിന് സമീപം വരെയുള്ള റോഡിന്റെ നിർമ്മാണം മാത്രമേ ഇപ്പോൾ നടത്തൂവെന്ന സമീപനമാണ് എൻ എച്ച് എ ഐക്കുള്ളത്. ഈ സമീപനം ഉപേക്ഷിക്കണമെന്നും പാലം കൂടി പുതുക്കിപ്പണിയാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ തയ്യാറാകണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. മൂന്നാർ ടൗണിൽ ആർ ഒ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ ദിവസവും വലിപ്പമാർജിച്ച് പാലത്തിലൂടെയുള്ള യാത്ര ദുരിതമാകുന്ന സ്ഥിതിയാണുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് പാലത്തിലൂടെ യാത്ര നിരോധിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും കാര്യമുണ്ടായില്ല. കുഴികൾ വീണ്ടും പഴയപടിയായി. കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെയാണ് വിഷയത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയെ പഴിചാരി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ രംഗത്തെത്തിയിട്ടുള്ളത്.
ഈ വർക്ക് നടത്തുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. കൊച്ചി മുതൽ ധനുഷ്കോടി വരെ വരുന്ന ഈ പാത എൻ എച്ച് എയ്റ്റി ഫൈവ് ഏറ്റെടുത്തിരിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അതിൻ്റെ ഫണ്ടുകൾ മുടക്കിക്കൊണ്ട് പണികൾ ആരംഭിച്ചിട്ടുള്ളതും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. എന്നാൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ പറയുന്നത് ഈ റോഡ് ഞങ്ങളുടെയാണ്, പക്ഷേ ഈ റോഡ് റീജിയണൽ ഓഫീസ് വരെ മാത്രമേ ഞങ്ങളിപ്പോൾ പണിയുള്ളൂ, ബാക്കി വരുന്ന ഏകദേശം പത്തിരുന്നൂറ് മീറ്റർ വരുന്ന റോഡും പാലവും ഞങ്ങൾ പണിയത്തില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India സ്വീകരിച്ചിരിക്കുന്നത്. അത് ശരിയല്ല. ആ പാലം കൂടെ പുതുക്കി പണിയണം, അല്ലെങ്കിൽ ഇപ്പോൾ മെയിൻ്റനൻസ് വർക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ എന്ന നിലയ്ക്ക് project director national highway authority of ഇന്ത്യക്ക് കത്ത് നൽകിയിട്ടുണ്ട്.
തിരക്കേറുന്നതോടെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ ടൗണിൽ ഗതാഗതക്കുരുക്കിനും ഇടവരും. വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് മുതിരപ്പുഴയ്ക്ക് കുറുകെ മൂന്നാറിനെയും മാട്ടുപ്പെട്ടി, ദേവികുളം മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പ് പാലം നിർമ്മിച്ചത്. കരിങ്കൽ തൂണുകളിൽ ഇരുമ്പ് പാളികൾ നിരത്തിയാണ് പാലം നിർമ്മിച്ചത്. സൈന്യം നിർമ്മിക്കുന്ന ബെയിലി പാലത്തിന് സമാനമായുള്ള സാങ്കേതിക വിദ്യയിലായിരുന്നു നിർമ്മാണം. ഈ പാലത്തിലെ കുഴികളാണിപ്പോൾ യാത്രക്കാർക്ക് തലവേദനയായിട്ടുള്ളത്.